ലോകത്തൊരു കാതും കേൾക്കാത്തതില്ല എന്റെ പ്രിയരാം ഹബീബിന്റെ നാമം.
നാടിന്റെ ഇസ്ലാമിക ചൈതന്യത്തിന് നേതൃത്വം നൽകുന്ന തിരുമുണ്ടി പള്ളിക്കുന്ന് ജുമാ മസ്ജിദ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന വലിയുല്ലാഹി കുഞ്ഞാലി ഹാജി നവ്വറല്ലാഹു മർക്കദയുടെ 92-ാം ഉറൂസ് മുബാറക്ക് സെപ്റ്റംബർ 6, 7, 8 തീയതികളിൽ മർഹൂം കുഞ്ഞാലി ഹാജി നഗറിൽ വെച്ച് നടത്തപ്പെടുന്നു. ഏവരെയും ഞങ്ങൾ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു തിരുമുണ്ടി പള്ളിക്കുന്നിലേക്ക്.
കാലം മറക്കാത്ത വചനങ്ങളെല്ലാം തിരുനാവാലെ മൊഴിഞ്ഞുള്ള നാദം.
സെപ്റ്റംബർ 6, 7, 8 തീയതികളിൽ നടത്തപ്പെടുന്ന മർഹൂം കുഞ്ഞാലി ഹാജി നവ്വറല്ലാഹു മർക്കദയുടെ ഉറൂസ് മുബാറക്കിനോടനുബന്ധിച്ച് വൈകിട്ട് 4:30 ഉറൂസ് മുബാറക് സന്ദേശ പ്രയാണം നടത്തുമ്പോൾ ആ ധന്യമുഹൂർത്തത്തിലേക്ക് മുഴുവൻ വിശ്വാസികളെയും ഞങ്ങൾ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
സയ്യിദുൽ അംബിയാ ഖാതമുൽ മുർസലീൻ. വലത് ബക്കദിക്കതിൽ പതറുദിത്ത നാളതിൽ ഉദയം ചെയ്തു വന്ന നൂറിൻ കഥകളോതിടാ.
വലിയുല്ലാഹി കുഞ്ഞാലി ഹാജി നവ്വറല്ലാഹു മർക്കദയുടെ ഉറൂസിനോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന പരിപാടിയുടെ രണ്ടാം സുദിനമായ സെപ്റ്റംബർ 7-ന് നടത്തപ്പെടുന്ന പ്രഭാഷണത്തിൽ ദീനിന്റെ ദിശാബോധം നഷ്ടപ്പെട്ട് തിന്മയുടെ ഇരുളിൽ അബദ്ധസഞ്ചാരം നടത്തിയ നൂറുകണക്കായ യുവജനങ്ങളെ മതത്തിന്റെ മഹാമൂല്യങ്ങളിലേക്ക് വഴി നടത്തിയ പ്രൗഢോജ്വല പ്രഭാഷകൻ ഉസ്താദ് ഖാലിദ് ബാഖവി ഏമങ്ങാട് മഹല്ല് കുടുംബ സംഗമത്തിൽ പ്രഭാഷണം നടത്തുമ്പോൾ ഏവരെയും ഞങ്ങൾ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ് വലിയുല്ലാഹി കുഞ്ഞാലി ഹാജി നഗർ തിരുമുണ്ടി പള്ളിക്കുന്നിലേക്ക്. അന്നേ ദിവസത്തെ പ്രഭാഷണത്തിന് പരിസമാപ്തി കുറിച്ചുകൊണ്ട് സയ്യിദ് കുടുംബത്തിലെ സമാദരണീയനായ നേതാവ്, ഒട്ടനവധി ആത്മീയ മജ്ലിസുകൾക്ക് നേതൃത്വം നൽകുന്ന സയ്യിദ് മഷ്ഹൂർ മുല്ലക്കോയത്തങ്ങൾ വാവാട് ഭക്തിനിർഭരമായ പ്രാർത്ഥനാ മജ്ലിസിന് നേതൃത്വം നൽകുന്നു. ഏവരെയും ഞങ്ങൾ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു തിരുമുണ്ടി പള്ളിക്കുന്നിലേക്ക്.
ചന്ദ്രനിൽ മുന്തുമേ ചന്തമാൽ കവിൾത്തടം, മേന്മ പാടാം നബി, മേന്മ പാടാം നബി, നന്മ നേടാൻ കുതി.
കാലത്തിന്റെ ചക്രവാളത്തിൽ അനശ്വരമായി ജ്വലിച്ചു നിന്ന് സർവലോക സൃഷ്ടാവിന്റെ സമുന്നതമായ സന്ദേശങ്ങൾ ജീവിതത്തിൽ സന്നിവേശിപ്പിച്ച് ഉഖ്റവിയായ ചിന്തകളിൽ പകലന്തികൾ തീർത്ത് അകക്കണ്ണു തുറന്ന് ഉണ്മയുടെ സത്ത് തേടി നിരന്തര ദേശാടനം നടത്തി ജാതിമതഭേദമന്യേ അനേകായിരങ്ങളുടെ മാനസങ്ങളിൽ മരിക്കാത്ത ഓർമ്മകളുടെ നിലക്കാത്ത പ്രവാഹം തീർത്ത ആത്മീയ ജ്യോതിർക്കോളം മഹാനായ വലിയുല്ലാഹി കുഞ്ഞാലി ഹാജി നവ്വറല്ലാഹു മർക്കദയുടെ 92-ാം ഉറൂസ് മുബാറക് സെപ്റ്റംബർ 6, 7, 8 തീയതികളിൽ പള്ളിക്കുന്ന് തിരുമുണ്ടിയിൽ പ്രൗഢമാകുകയാണ്. വലിയുല്ലാഹി കുഞ്ഞാലി ഹാജി നവറല്ലാഹു മർക്കദിയുടെ ഉറൂസിനോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന പരിപാടിയുടെ മൂന്നാം സുദിനമായ സെപ്റ്റംബർ 8-ന് ഞായർ 8:30-ന് ഖത്മുൽ ഖുർആൻ സമൂഹ സിയാറത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് ദീനീ വിജ്ഞാനത്തിന്റെ ദീപ്തപാതയിലൂടെ നാടിന് ദിശാബോധം നൽകി മഹല്ലത്തിന്റെ ദീനീ ചക്രവാളങ്ങളെ തേജമയമാക്കുന്ന വചനവജസ് തിരുമുണ്ടി പള്ളിക്കുന്ന് ജുമാ മസ്ജിദ് മുദരിസ് ഉസ്താദ് ഇബ്രാഹിം സഖാഫി നാരോക്കാവ് നേതൃത്വം നൽകുമ്പോൾ ഏവരെയും ഞങ്ങൾ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു വലിയുല്ലാഹി കുഞ്ഞാലി ഹാജി നഗർ പള്ളിക്കുന്നിലേക്ക്. മൂന്നാം സുദിനമായ ഞായറാഴ്ച 10 മണിക്ക് അനുസ്മരണം, മൗലിദ് പാരായണം, ദുആ മജ്ലിസിന് നേതൃത്വം നൽകി സയ്യിദ് കുടുംബത്തിലെ അനുഗ്രഹീത സാന്നിധ്യം, ഒട്ടനവധി ആത്മീയ വേദികളിലെ വെള്ളി നക്ഷത്രം, സയ്യിദ് കുടുംബത്തിലെ സമാദരണീയ നേതൃത്വം ബഹു സയ്യിദ് സാലിം അൽ ബുഖാരി തങ്ങളുടെ ഭക്തിനിർഭരമായ പ്രാർത്ഥനാ മജ്ലിസിനും ഇന്നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും ഞങ്ങൾ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ് വലിയുല്ലാഹി കുഞ്ഞാലി ഹാജി നഗർ തിരുമുണ്ടി പള്ളിക്കുന്നിലേക്ക്.